B J P പ്രവർത്തകന്റെ വീടിന് നേരെ ആക്രമണം. വലിയശാല സ്വദേശി പ്രദീപിന്റെ വീടിന് നേരെയാണ് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞത്. വീടിന്റെ മുൻവശത്തെ ജനലുകൾ അടിച്ചു തകർത്തു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി പ്രദീപും ഭാര്യയും സജീവമായി രംഗത്തുണ്ടായിരുന്നു. ആരോടും വ്യക്തിപരമായ വിരോധമില്ല എന്നാണ് പ്രദീപിന്റെ പ്രതികരണം. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി എം എസ് വീണ ചേരും. എം എസ് വീണ, ഇതെന്തൊരു ക്രൂരതയാണ്! ഈ ആരാണ് ഈ ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ ആക്രമണം നടത്തിയത്? ഒരു രാഷ്ട്രീയ പോരാട്ടം അല്ല, രാഷ്ട്രീയ പോരാട്ടം എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഒരു രാഷ്ട്രീയ രാഷ്ട്രീയമായ ഒരു പകപോക്കലാണോ നടന്നിരിക്കുന്നത്? അദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ വീടിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്നാണ്. ഒപ്പം ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഇദ്ദേഹവും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങിയിരുന്നു എന്നൊരു കാര്യം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ വീണ.
അശ്വതി, ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രദീപിൻ്റെ വീട്ടിലാണ്. വലിയശാലയിൽ എനിക്ക് കാണുന്ന പിന്നിലായി കാണുന്ന ഈ വീട്ടിലാണ് ഇന്ന് പുലർച്ചെ മൂന്നരയോടുകൂടി ആക്രമണം നടന്നത്. ആദ്യം ഈ വീട്ടിലേക്ക് കല്ലെറിയും, തുടർന്ന് സ്ഫോടന വസ്തുക്കൾ എറിഞ്ഞുകൊണ്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഒപ്പം തന്നെ ജനൽപ്പാളികളൊക്കെ അടിച്ച് തകർത്തിട്ടുണ്ട്. ഈ വീട്ടിൻ്റെ മുൻവശത്ത് സിറ്റൗട്ടിൽ തന്നെ സൂക്ഷിച്ചിരുന്ന അവരുടെ വസ്ത്രങ്ങളും മറ്റുമൊക്കെ അടങ്ങിയ ബോക്സൊക്കെ ഇവിടെ തല്ലി തകർത്തിട്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വീട്ടിൽ താമസിക്കുന്ന പ്രദീപും ഭാര്യയും മൂന്ന് കുഞ്ഞുങ്ങളും പ്രദീപിൻ്റെ അമ്മയും ഒക്കെയാണുള്ളത്. ആറ് പേരടങ്ങുന്ന കുടുംബമാണ്. ഈ കുടുംബത്തിന് നേരെയാണ് ഇന്ന് പുലർച്ചെ വലിയ തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ചില്ലൊക്കെ തകർന്നു കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഈ വീടിൻ്റെ പ്രധാന മുൻവശത്തെ തന്നെ സിറ്റൗട്ടിൽ വെച്ചിരുന്ന സാധനങ്ങളാണ് തകർത്തിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വസ്ത്രങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്നതാണ്. മൊത്തം ഭയപ്പാടുണ്ടാക്കുന്ന ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെയോടുകൂടിയാണ് നടന്നത്. പ്രദീപും ഭാര്യയും ഒക്കെ എല്ലാവരും കുടുംബം മൊത്തം ഉറങ്ങുന്ന ഒരു സമയമായിരുന്നു. കുട്ടികളടക്കം ഭയപ്പാടിലാണ്. വലിയൊരു ശബ്ദം കേട്ട് അയൽവാസികളും ചുറ്റുമുള്ളവരും ഒക്കെ എത്തിയതിനു ശേഷമാണ് കുടുംബത്തിന് വീടിൻ്റെ പുറത്തു നിന്ന് ഇറങ്ങാൻ സാധിച്ചത്. സിറ്റൗട്ടിൻ്റെ അകത്തേക്ക് വരെ അക്രമി സംഘം പ്രവേശിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. തുടർന്ന് ഇവിടെ സൂക്ഷിച്ചിരുന്ന പുൽക്കൂടടക്കം ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് കുഞ്ഞുങ്ങൾ പുൽക്കൂടൊക്കെ അടക്കം വീട്ടിൽ ഒരുക്കിയിരുന്നു. ആ പുൽക്കൂടടക്കം നശിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വീടിൻ്റെ അകത്തുണ്ടായിരുന്ന ടി വി, അതായത് ഈ ജനൽപ്പാളിയോട് ചേർന്നാണ് ടി വി സ്ഥാപിച്ചിരുന്നത്. ആ ടി വി വരെ തകർത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അമ്മയടക്കമുള്ളവരുണ്ട്. സമാധാനപരമായി ജീവിച്ചു പോകുന്ന ഒരു കുടുംബമാണ്. ബി ജെ പിയിലെ സജീവ പ്രവർത്തകനാണ്.
വീണ, ആരാണ് ഈ അക്രമി സംഘം?
ഇപ്പോൾ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം സജീവമായി
ഈ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ആരെങ്കിലും സംശയമുണ്ടോ? കണ്ടാൽ അറിയുന്ന ആൾക്കാർ തന്നെയാണോ ഈ ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്? പ്രദീപ് എന്താണ് പറയുന്നത്?
അശ്വതി, കുടുംബം ഇവിടെ തന്നെയുണ്ട്. കൃത്യമായിട്ട് അവർ വലിയൊരു ഭയപ്പാടിലാണ്. കഴിഞ്ഞ ദിവസം എന്താണ് നടന്നതെന്നുള്ളതിലൊരു ഞെട്ടൽ കൂടിയുണ്ട്. ഇപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ സംസാരിക്കാം.
ഇതാണ് ആരാണ് ഈ ഒരു ആക്രമണത്തിന് പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഞങ്ങൾ ആരെയും കണ്ടിട്ടില്ല. വലിയൊരു ഒച്ച കേട്ട് ഞങ്ങൾ ഉണരുമ്പോഴേക്കും ഈ റൂമിൻ്റെ ജനൽ ഉദ്ദേ ജനലിനെ ഫോക്കസ് ചെയ്താണ് അവർ എറിയുന്നത്. അവിടെയാണ് പൊട്ടിയത്. ജനലിൻ്റെ ഭാഗത്താണ് പൊട്ടൽ ആദ്യം മുഖത്തടിച്ച പോലെ തോന്നി. അവിടുന്ന് ഞാനും വൈഫും ഓടി ഇവിടെ വരികയാണ്. കാര്യം ഇവിടെ രണ്ട് ചെറിയ കുട്ടികളാണ് കിടക്കുന്നത്. അവിടുന്ന് പിള്ളേരെ എടുത്ത് വൈഫിൻ്റെ അമ്മ കിടക്കുന്ന റൂമിലേക്ക് മാറ്റുന്നതിനിടയ്ക്ക് രണ്ടാമത് ഇവിടെ വീണ്ടും എറിഞ്ഞു, ജനലിനുള്ളിലേക്ക് എറിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഈ ജനൽപ്പാളി അടിച്ച് തീർക്കുന്നതും. ഈ സിറ്റൗട്ടിൽ കയറി വന്നിട്ട് ടി വി അടിച്ചിടുമ്പോൾ ഇവരെല്ലാവരും ആ റൂമിനകത്ത് ഓടി. ഇപ്പോൾ ടി വി അടിച്ച് താഴെ പൊട്ടിച്ചിട്ടതിന് ശേഷമാണ് ഇതെല്ലാം വലിച്ചെറിഞ്ഞേക്കുന്നതെന്ന് നമ്മൾ ധരിക്കുന്നത്. പുറത്തോട്ടിറങ്ങാനായിട്ട് പുറത്ത് മെയിൻ വാതിൽ, വീടിൻ്റെ മുൻവശത്തെ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. പുറത്തുനിന്ന് ഈ വന്നവർ ലോക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങാൻ വയ്യ. ഈ പൊട്ടിയ ഒച്ച കേട്ടിട്ട് എല്ലാവരും ഓടി വന്ന് അവർ ഓപ്പൺ ചെയ്തിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങുന്നത്. അടുത്തുള്ളവർ വന്ന് കതക് തുറന്നിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങുന്നത്. അതാണ് അവസ്ഥ. പിള്ളേർ ഇപ്പോഴും വീട്ടിനുള്ളിലേക്ക് പിള്ളേർ മൂന്ന് പേരും കയറാനായിട്ട് പേടിയെന്ന് പറയുന്നത്. മൂന്ന് കുട്ടികൾക്കും പേടിയെന്ന് പറഞ്ഞാൽ അവർ മാറി നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. അതാണ് മാനസികാവസ്ഥ.
വീണ, പോലീസ് സ്ഥലത്തെത്തിയോ?
വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഈ രാഷ്ട്രീയപരമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ശത്രുത, ഇപ്പോൾ ബി ജെ പിയിലെ സജീവ പ്രവർത്തകനാണ് താങ്കൾ, ഈ വലിയശാല
ബി ജെ പിയിൽ ബി ജെ പിക്ക് അനുഭാവിയാണ്, ബി ജെ പിക്ക് വോട്ട് ചെയ്യും, അത് വാസ്തവമാണ്. പക്ഷേ ഈ ഈ തവണത്തെ ഇലക്ഷന് കുറച്ച് സജീവമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചു, ഞാനും വൈഫും. അത് മാനസികമായിട്ട് അതിന് താല്പര്യം തോന്നി അങ്ങനെ പ്രവർത്തിച്ചു. ആ സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥി ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു. ഇന്നലെ കൗൺസിലറുടെ ഒരു സ്വീകരണം സ്വീകരണം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി പത്ത് മണിയോളമായി ഇവിടെ വന്നപ്പോൾ. ആ വന്ന സമയത്താണ് ഞങ്ങൾ വന്ന് ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങിയത്. കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഉറങ്ങിപ്പോയി. ഈ മൂന്നരയ്ക്ക് ഇതുണ്ടാവുമെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയില്ലല്ലോ. ആദ്യം ഞങ്ങൾ കരുതി വീടിനുള്ളിലേക്ക് എറിഞ്ഞു എന്നാണ്.
വീണ
വല്ലാത്തൊരു അവസ്ഥയാണ്. അരമണിക്കൂറത്തേക്ക് ചെവി കേൾക്കാൻ പറ്റില്ലായിരുന്നു, അത്ര ഒച്ചയായിരുന്നു.
വീണ ഇദ്ദേഹത്തിന് ആരുടെ ഭാഗത്തു നിന്നെങ്കിലും ഭീഷണി ഉണ്ടായിരുന്നോ എന്ന് കൂടി ഒന്ന് ചോദിച്ചോളൂ.
അശ്വതി, പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരടക്കം, പോലീസ് ഉദ്യോഗസ്ഥരടക്കം ചിലർ പുറത്തുണ്ട്. അവർ ഇത്
ഇദ്ദേഹത്തിനും കുടുംബത്തിനുമെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി നേരത്തെ നിലനിന്നിരുന്നോ എന്നുകൂടി.
പ്രദീപിന്റെ ഭാര്യ ഒപ്പം ചേരുന്നുണ്ട്. എന്തെങ്കിലും ഭീഷണി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇത് പ്രതീക്ഷിച്ചതുമില്ല. ഞങ്ങൾക്ക് വേറെ വ്യക്തിപരമായിട്ട് വൈരാഗ്യം ആരുടെ അടുത്തുമില്ല, അവർക്കാർക്കും നമ്മളെ അടുത്തുമില്ല. അപ്പോൾ വേറെ ആരും ഇതുവരെയും ഭീഷണി സ്വരം അങ്ങനെ മുഴക്കിയിട്ടില്ല.
പോലീസ് എത്തി എന്താ പറയുന്നത്?
പോലീസ് എത്തിയിട്ട് കറക്റ്റ് സമയത്ത് തന്നെ സാറ് വന്നായിരുന്നു. അപ്പോൾ ഇന്ന് പത്ത് മണിക്ക് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും ചോദിക്കുന്ന ഇതാണ്, വ്യക്തിപരമായിട്ട് നിങ്ങളുടെ അടുത്ത് ആർക്കെങ്കിലും ശത്രുത ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതുവരെയും ഞങ്ങൾക്ക് അങ്ങനെ ശത്രുത ഇല്ല. ഇവിടെ ഇവിടെ തന്നെ ജനിച്ച് വളർന്നവരാണ്. അപ്പോൾ അവർക്ക് വേറെ ഇതൊന്നുമില്ല, ഇതുവരെ ഇല്ല. ഇതാദ്യമായിട്ടാണ് ഞങ്ങളെ അനുഭവത്തിൽ.
അശ്വതി, അതാണ് കുടുംബം വ്യക്തമാക്കുന്നത്, പ്രദീപിന്റെ ഭാര്യയടക്കം വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഭീഷണിയോ അല്ലെങ്കിൽ ശത്രുക്കളോ ആരും തന്നെ ഇല്ല. സമാധാനപരമായി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഇപ്പോൾ തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സജീവമായി തന്നെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഒരു വാർഡിൽ, വലിയശാല വാർഡിൽ പ്രവർത്തിക്കുകയും വലിയ ഭൂരിപക്ഷത്തോടെ ബി ജെ പി വിജയിക്കുകയൊക്കെ ചെയ്തിരുന്നു. തുടർന്നാണ് ഈ കുടുംബത്തിന് നേരെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് വ്യക്തികളായിട്ടൊന്നും ഒരു എല്ലാ നാട്ടുകാരുമായിട്ട് സഹകരിച്ചു പോകുന്ന കുടുംബമാണ്. ഈ ഒരു കുടുംബത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. മാത്രമല്ല ഈ വീടിന് നേരെ മാത്രമല്ല ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ വീടിൻ്റെ കുറച്ച് സമീപത്തായിട്ടാണ് പ്രദീപിൻ്റെ വാഹനം, ഇരുചക്ര വാഹനം സൂക്ഷിച്ചിരിക്കുന്നത്. ആ വീട്ടിൽ ഒരു വാഹനമല്ല, ചുറ്റുപാടുള്ള രണ്ട് മൂന്ന് പേരുടെ വാഹനം ആ വീട്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ആ ബൈക്കിന്, അതായത് പ്രദീപിൻ്റെ വാഹനത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആ വാഹനത്തിന് നേരെ ആക്രമണം നടന്നു എന്ന് കൂടി കുടുംബം പറയുന്നുണ്ട്. നിയമ നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിൻ്റെ തീരുമാനം. കുട്ടികളടക്കം വലിയൊരു ഭയപ്പാടിലാണ് ഇപ്പോഴും കഴിയുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറാൻ ഈ ഒരു മൂന്ന് കുട്ടികളും തയ്യാറാകുന്നില്ല എന്ന് കൂടി കുടുംബം പറയുന്നുണ്ട്. എന്തായാലും ഇതിന് പിന്നിൽ ആക്രമണം നടത്തിയത് ആരാണ് എന്നുള്ള കാര്യം വ്യക്തമായി തെളിയേണ്ടതാണ്. ഈ വീടിൻ്റെ പരിസരത്തൊന്നും തന്നെ സി സി ക്യാമറകളൊന്നും തന്നെ ഇല്ല. തൊട്ട് മുന്നിലായി, വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഫാർമസ്യൂട്ടിക്കൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിലാണ് സി സി ക്യാമറ ഉള്ളത്. രാവിലെ ആയതിനാൽ തന്നെ ഓഫീസൊക്കെ തുറക്കുന്ന സമയമാകുന്നതേ ഉള്ളൂ. അവരെത്തി ആ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ലഭിക്കുമ്പോഴാണ് ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട വ്യക്തമായിട്ടുള്ള ചിത്രങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഈ ബി ജെ പി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ കുടുംബമാണ്. പൊതുവായി ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും ജനങ്ങളുടെ പൊതുവായിട്ടുള്ള നാട്ടുകാരുടെ പ്രശ്നങ്ങളിലുമൊക്കെ സഹകരിക്കുകയും ഇറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബത്തിന് നേരെയാണ് ഇത്തരത്തിലുള്ള ഭീ ഭീതിജനകമായിട്ടുള്ള ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം ഇന്ന് പുലർച്ചെ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും വീണ.
കുടുംബമടക്കം ആ ഒരു ഞെട്ടലിൽ കൂടിയാണ്. രാവിലെയാണ് ഈ ഒരു മൂന്ന് മണിക്ക് മൂന്നരയോടുകൂടി നല്ല മൂന്നരയോട് കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തിയത്. ഒരു ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ അവർ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആ ഒരു പകച്ചിലാണ് ഇപ്പോഴും കുടുംബം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളമാണ് ഏറെ ഞെട്ടലുണ്ടായിരിക്കുന്നത്.
വീണ, ഗൗരവകരമായ ഒരു വിഷയമാണ് തലസ്ഥാനത്ത് നിന്ന് വീണ റിപ്പോർട്ട് ചെയ്യുന്നത്.
വീടിന് അകത്തേക്ക് പോലും ഇവർ കയറാൻ തയ്യാറാ.
കാരണം ഇന്ന് മേയർ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ തലസ്ഥാനത്ത് ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനുള്ള ചില ഗൂഢ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഗൂഢശക്തികളുടെ ശ്രമമാണോ എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഫാർമസി അവർ തുറന്നതിന് ശേഷമുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും അക്രമി സംഘം ആരാണ്, എന്താണ് അവരുടെ മോട്ടീവ് എന്നൊക്കെ വ്യക്തമാകും. അതിന് കേരള പോലീസ് ശക്തമായി ഇടപെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും അശ്വതി, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ അന്വേഷണം വേണ്ടതുണ്ട്. ഇന്നിപ്പോൾ അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇന്ന് തിരുവനന്തപുരം നഗരസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രധാന തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മേയർ, ഡെപ്യൂട്ടി മേയറുടെ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബി ജെ പി അധികാരത്തിലേറാൻ പോവുകയാണ്. ആ നിമിഷങ്ങൾ നിമിഷങ്ങൾ മാത്രമേ, മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇവർ ഇന്നലെ ആ ഒരു സന്തോഷമൊക്കെ പങ്കിട്ടതിന് ശേഷമാണ് പ്രദീപും കുടുംബവും ഇങ്ങോട്ടേക്ക് എത്തി. അപ്പോഴാണ് ഈ പ്രവർത്തകൻ്റെ നേരെ, കുടുംബത്തിന് നേരെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഒറ്റ തിരിഞ്ഞ് തങ്ങൾക്ക് നേരെ നടന്നൊരു ആക്രമണം എന്നുകൂടി കുടുംബം പറയുന്നുണ്ട്. സമീപവാസികളടക്കം എത്തിയതിനു ശേഷമാണ് ഈ വീട് തുറന്ന് അവർക്ക് തന്നെ പുറത്തിറങ്ങാൻ സാധിച്ചു. കാര്യം ഈ ആക്രമണം നടത്തിയ അക്രമി സംഘം ഈ ആക്രമണം നടത്തുകയും തുടർന്ന് ഈ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തതിനു ശേഷം അവർ വീടിൻ്റെ പ്രധാന വാതിൽ പൂട്ടി, അതായത് അടച്ച് ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ കതവുകൾ വലിച്ചടച്ചതാണ് ഇവിടെ നിന്ന് പോയത്. പിന്നീട് അയൽവാസികളുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു കുടുംബം പുറത്തേക്ക് ഇറങ്ങിയത്. ഈ കാണുന്ന വീടിന്, അതായത് ആ വശത്തെ മുറിയിലാണ് പ്രദീപും ഭാര്യയും ഉറങ്ങുന്നത്. ഈ വശത്തെ മുറിയിലാണ് കുട്ടികൾ ഉറങ്ങുന്നത്. അവർ ഈ ഒരു ഒച്ചപ്പാട് കേൾക്കുമ്പോൾ പ്രദീപും ഭാര്യയും ഇങ്ങോട്ടേക്കാണ് ആദ്യം ഓടിയെത്തിയത്. കുട്ടികൾ വലിയ രീതിയിൽ ഭയപ്പെടും. അവർക്കും ആ ഒരു ഭയം, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ആ അന്തരീക്ഷത്തിൽ പോലും കുട്ടികൾ എന്ത് ചെയ്യുമെന്ന് കരുതി അവർ ആദ്യം ഓടിയെത്തിയത് കുട്ടികളുടെ മുറിയിലേക്കാണ്. ഇവർ ഒരുമിച്ച് ആ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ദൈർഘ്യം അവർ വളരെ വളരെ ഭയാനകമായിട്ടുള്ള ഞെട്ടലായിട്ടുള്ള മുഹൂർത്തങ്ങളിലൂടെ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. അതായത് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത സാഹചര്യം. അതായത് സജീവമായി ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബി ജെ പി പ്രവർത്തകനാണ്. അവർക്ക് വ്യക്തിപരമായിട്ട് അവരുടേതായ താല്പര്യങ്ങളുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത്തരത്തിൽ നന്നായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ്റെ കുടുംബത്തിന് നേരെയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആക്രമികളെ കണ്ടെത്തേണ്ടതുണ്ട്. എല്ലാവരുമായി സഹകരിക്ക സഹകരിക്കുന്ന ഒരു കുടുംബം കൂടിയാണ്. അവർക്ക് പ്രത്യേകിച്ച് ആരുമായി വ്യക്തിവിരോധമോ ഭീഷണിയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് കുടുംബം പറയുന്നുണ്ട്. ഈ ആക്രമണത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് വ്യക്തമാകേണ്ടതുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള അന്വേഷണവും വേണ്ടതാണ്.
യെസ് വീണ, അത് തന്നെയാണ്. തിരുവനന്തപുരത്താണ് ഇത്തരമൊരു ഗൗരവകരമായ വിഷയം ഞങ്ങളുടെ പ്രതിനിധി വീണ റിപ്പോർട്ട് ചെയ്യുന്നു.
അശ്വതി.
ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് സുരക്ഷയിലാണ് വീടിനുള്ളിൽ താമസിക്കുന്നത്. അദ്ദേഹം ഇന്നലെ ആ പരിപാടിയിലൊക്കെ പോയി പങ്കെടുത്തതിന് ശേഷം വന്നു. ഇന്ന് പുലർച്ചെ മൂന്നരയ്ക്കാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും പ്രായമായ അമ്മയും ഒക്കെയായി താമസിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിന് നേരെയാണ് ഇത്തരമൊരു കൊടും ക്രൂരത ഈ ഒരു അക്രമി സംഘം തന്നെ എത്തി രണ്ട് തവണ ഈ സ്ഫോടക വസ്തു എറിഞ്ഞത്. തലനാരിഴയ്ക്ക് വേണമെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇതിൽ ചില നമുക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാകും. അതായത് ഇന്ന് തലസ്ഥാനത്തൊരു നിർണായക ദിവസമാണ്. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം അവിടെ ബി ജെ പി ചെങ്കോട്ട പിടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇന്ന് മേയർ തെരഞ്ഞെടുപ്പാണ്, ഇന്ന് അധികാരത്തിലേറുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു അരക്ഷിതാവസ്ഥ, ഒരു ക്രമസമാധാനം തകർക്കൽ ഇതിന്റെയൊക്കെ ഭാഗമായി ഉണ്ടാക്കിയ ആരുടെയെങ്കിലും മാസ്റ്റർ പ്ലാൻ ആണോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം നിലനിൽക്കുന്നത്.